ഹലോ കൂട്ടുകാരെ, വേൾഡിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ ഷേക്കാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ആ ഷേക്കിന്റെ പേരാണ് Oreo Shake.
അപ്പൊ നമുക്ക് ഈ Oreo Shake ഉണ്ടാക്കാൻ വേണ്ടത് ഓറിയോ ബിസ്ക്കറ്റ്, ഫ്രീസറിൽ വെച്ച് ഐസാക്കി എടുത്ത പാല്, ആവശ്യത്തിന് പഞ്ചസാര, മഞ്ചി, ഇത്രയാണ് നമുക്ക് വേണ്ടത്.
അപ്പൊ നമുക്ക് Oreo Shake ഉണ്ടാക്കാൻ പോയാലോ? പോകാം.
അപ്പൊ നമ്മൾ ആദ്യം ഒരു മിക്സീന്റെ ജാർ എടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് ആദ്യം ഓറിയോ ബിസ്ക്കറ്റ് പൊട്ടിച്ച് ഈ ജാറിലേക്ക് ഇടാം. പൊടിച്ചാണ് ഇടുന്നത്. മുഴുവൻ പാക്കറ്റും ഇടണില്ല, നമ്മളൊരു മൂന്നെണ്ണമൊക്കെ മൂന്ന് നാലെണ്ണമൊക്കെ മാറ്റി വെക്കുന്നുണ്ട്. നമ്മളൊരു മൂന്നെണ്ണം ബാക്കി വെച്ചിട്ടുണ്ട്.
അടുത്ത നമുക്ക് പഞ്ചസാര ഇതിലേക്ക് ഇടണം.
മതി. ഇത് നമുക്ക് നേരത്തെ ഫ്രീസറിൽ വെച്ച് ഐസാക്കിയ പാലെടുത്ത് ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇച്ചിരി അലിഞ്ഞിട്ടൊക്കെ ഉണ്ട്. ഇച്ചിരി ഐസ് ഐസായിട്ട് ഭാഗമൊക്കെ ഉള്ളൂ. ബാക്കി കത്രിക വേണം. അപ്പൊ നമ്മൾ പാലൊന്ന് പൊടിച്ചൊക്കെ എടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഒന്ന് പൊട്ടിച്ചൊക്കെ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഐസ് ഇടാം, ഞങ്ങളിപ്പോ ഇടണില്ല എന്നുള്ളൂ. അപ്പൊ അടുത്ത് നമ്മളിതൊന്ന് അടച്ചിട്ട് അരിക്കാം. അപ്പൊ നമ്മളൊരു ചെറിയ മിക്സി എടുത്തിട്ടുണ്ട്, പൊടിക്കണ മിക്സി. അപ്പൊ നമ്മൾ ബാക്കി വെച്ച് ഈ മൂന്ന് ബിസ്ക്കറ്റ് ഇതിനകത്തേക്ക് ഇടുവാണ്, ഓറിയോ ബിസ്ക്കറ്റ്. അതെന്തിനാന്ന് ഞാൻ പിന്നെ പറഞ്ഞുതരാം. ചിലവർക്കൊക്കെ മനസ്സിലായിട്ടുണ്ടാവും.
ഇവിടെ ഇരിക്കണ ഷേക്ക് റെഡി ആയിട്ടുണ്ട്. ഈ ഗ്ലാസ്സിലേക്ക് എല്ലാം ഒഴിച്ചു കൊടുക്കാം.
നമുക്ക് പൊടിച്ചെടുത്ത് ഓരോ എടുത്ത് ഇതിലേക്ക് ഇട്ടെടുക്കാം.
നമ്മൾ ഈ പൊടി ഇട്ടത് ഒരു ഡെക്കറേഷന് വേണ്ടിയിട്ടാണ്. അടുത്ത് നമുക്ക് മഞ്ച് പൊട്ടിച്ചിട്ട് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. അതും ഡെക്കറേഷന് വേണ്ടി. ഇച്ചിരി അലിഞ്ഞൊക്കെ പോയിട്ടുണ്ട്. പൊട്ടാൻ പൊട്ടിക്കാൻ ഇച്ചിരി പാടാ, എന്നാലും കുഴപ്പമില്ല.
അപ്പൊ നമ്മളുടെ ഓറിയോ ഷേക്കിന്റെ മറ്റേ ഡെക്കറേഷൻ എല്ലാം തീർന്നിട്ടുണ്ട്. അപ്പം നമ്മൾ ഇതൊന്ന് കുടിച്ചു നോക്കാം.
സൂപ്പർ ടേസ്റ്റ് ആണ് ഫ്രണ്ട്സ്.
അടിപൊളിയാണ്.
അടിപൊളി. നിങ്ങളെല്ലാവരും ഈ ഓറിയോ ഷേക്ക് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ Like, Share, Subscribe. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നപ്പോഴേക്കും ബൈ bye.
Bye bye.